ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ റമളാൻ മാസമായിട്ട് ഒരു സ്നാക്സ് റെസിപ്പി പോലും ഇട്ടില്ലല്ലോ എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്.
പുതിയ റെസിപ്പി ഒന്നുമല്ല കേട്ടോ, ഒരുപാട് യൂട്യൂബിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ട്രയാങ്കിൾ ചിക്കനാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന മെത്തേഡ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. നല്ലൊരു സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ട് പിന്നെ സ്നാക്സ് വേണമെന്നുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ നല്ല ഈസി ആയിട്ട് നമുക്കിത് റെഡിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് ചെസ്റ്റ് പീസിൽ നിന്ന് മീറ്റ് എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് ബ്രെഡ് പീസ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയൊരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവിനാവശ്യമായിട്ട് ഒരു രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അധികം വേണമെന്നുണ്ടെങ്കിൽ അധികം ചേർക്കാം കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകം പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഞാൻ ഒരു ടീസ്പൂൺ പെപ്പർ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ട ചേർത്ത് കൊടുക്കുമ്പോൾ സ്നാക്സിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അരച്ചെടുക്കുന്നത് പാൽ ചേർത്തിട്ടാണ്. അപ്പോൾ അരക്കപ്പ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഇപ്പോൾ ചിക്കനൊക്കെ അരക്കുന്ന സമയത്ത് ഒരു സ്മെല്ല് വരുന്നില്ല, അതിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില, അതുപോലെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ട്രയാങ്കിൾ ചിക്കൻ ചെയ്തെടുക്കുന്ന മെത്തേഡ് കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഇത് നമുക്ക് ആദ്യം ഒന്ന് ആവിയിൽ വേവിച്ചെടുത്തിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് വീതിയുള്ളൊരു പാത്രത്തിലോട്ട് ഈ അരച്ച മിശ്രിതം ചേർത്തിട്ട് നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊരു ഒരു കാ മണിക്കൂർ വരെ ആവിയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം ആദ്യം.
കുറച്ച് വീതിയുള്ള പാത്രത്തിലിട്ടിട്ട് നേർത്തതായിട്ട് പരത്തി കൊടുത്താൽ നല്ലതായിരിക്കും. നല്ലോണം തിക്കാവണ്ട കേട്ടോ. ഇത് ഒന്ന് പരത്തി കൊടുത്തിട്ട് ആവിയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. പിന്നെ നമുക്കിത് ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ റൗണ്ട് പാത്രത്തിൽ തന്നെ പിന്നെ വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, എങ്കിലേ ട്രയാങ്കിൾ ഷേപ്പ് നന്നായിട്ട് കിട്ടത്തുള്ളൂ. ഇനി നമുക്കിത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഞാൻ തിന്നായിട്ട് പറ്റിയത് കൊണ്ട് ഒരു മുക്കാൽ ശതമാനം ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് മുട്ടയിലും ബ്രെഡ് ക്രംസിലും ഒന്ന് കോട്ട് ചെയ്തെടുക്കാം.
ഞാൻ ഈ ഒരു ട്രയാങ്കിൾ ചിക്കൻ ചെയ്തത് ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ടായിരുന്നു. അവർക്ക് ഫ്രോസൺ ആയിട്ടാണ് ഞാൻ ഈ ഒരു സ്നാക്സ് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കാരണം എനിക്കിത് ഫ്രൈ ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
അപ്പോൾ ഇത് ഞാൻ മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കിയിട്ട് അതുപോലെ തന്നെ ഫ്രോസൺ ചെയ്തിട്ട് കൊടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇതുപോലെ ചെയ്ത ശേഷം കുറച്ച് ഓയിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് മൊരിച്ചെടുത്താൽ മതി. നല്ലോണം വേ വെന്ത ചിക്കൻ ആയതുകൊണ്ട് അധികം സമയം ഓയിലിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ. Thank you.